Welcome to Angel's world. ഞാൻ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് നമുക്ക് ബാക്കി വരുന്ന ദോശ കൊണ്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പോൾ ദോശ ബാക്കി വന്ന ദോശ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ ചെറുതാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കാം ദോശ. പിന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ പോവാം. അടുപ്പത്ത് ഞാനൊരു പാൻ വെച്ച് അതിൽ കുറച്ച് ഓയിൽ വീത്തി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് സബോള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ പച്ചമുളക് രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ തക്കാളി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ വഴറ്റണം. അപ്പോൾ ബാക്കി വരുന്ന ദോശയൊന്നും നമ്മൾ പിന്നെ ഉപയോഗിക്കാറില്ല, അത് കളയും. അപ്പോൾ നമുക്കത് കളയാണ്ട് നമുക്കത് പിന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് പിന്നെ അത് കളയാണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ വെച്ച സവോളയൊക്കെ നന്നായിട്ട് വഴ വഴണ്ടു. പിന്നെ അതിൽ ഉപ്പ് ലേശം ഇട്ടാൽ മതി, നമ്മുടെ ദോശയിൽ ഉപ്പുണ്ടല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞ മല്ലിപ്പൊടി, മുളക് പൊടി, എല്ലാ പൊടികളും ഇടാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് മുട്ട അതിൽ വീത്താം. ഇപ്പോൾ ചിക്കൻ വെച്ചിട്ടായാലും നമുക്കിത് ചെയ്യാം കേട്ടോ. ചിക്കൻ, ബീഫ് അതൊക്കെ വെച്ചിട്ടായാലും നമുക്കിത് ചെയ്യാം. പിന്നെ വെജിറ്റബിൾ തന്നെയായിട്ടായാലും ചെയ്യാം. ക്യാരറ്റ്, അതുപോലെ ക്യാപ്സിക്കം അതൊക്കെ ഇടാം. ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടുപോകാനായിട്ട് കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാനും നല്ലതാ. മുട്ടയൊക്കെ നന്നായി ഫ്രൈ ആയി. പിന്നെ നമ്മൾ ചെറുതാക്കിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട് ദോശര, അത് നമ്മൾ ഇതിലിടാം.
നന്നായിട്ട് ഇളക്കാം. അപ്പോൾ നമ്മൾ വെച്ച ബാക്കി വന്ന ദോശയുടെ ഫുഡ് നന്ന റെഡിയായി. അത് ഞാൻ ഒരു പ്ലേറ്റിലെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ബാക്കി വന്ന ദോശ കൊണ്ടുണ്ടാക്കിയ ഫുഡ് നന്നായി ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കിയോളാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കാം. നമ്മൾ ബാക്കി വന്ന ദോശയൊക്കെ കളയാണ്ട് ഇങ്ങനെ ചിക്കൻ ഇടാം, അതുപോലെ ബീഫ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇത് ഇങ്ങനെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.